ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ, നമുക്ക് ടൗണിലാണ്, അതിന് പോകാണ്. അപ്പം എനിക്ക് എൻ്റെ തോന്നണ് എൻ്റെ ചാനൽ ഫുള്ള് മൊത്തം കല്യാണ വീഡിയോ ആണ് കേട്ടോ. കല്യാണ ചാനലായി മാറുമെന്നൊരു ഡൗട്ടുണ്ട്. എനിക്ക് കണ്ടൻ്റായിട്ടുള്ളത് ഇനി പിന്നെ ഫാമിലിയിലൊക്കെ വരുന്നത് കല്യാണങ്ങളും പിന്നെ എൻഗേജ്മെൻറ്റ് അങ്ങനെയൊക്കെയുള്ള ഓരോ ഫങ്ഷൻസാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇടുന്നത്, അല്ലാതെ ഡേ my life ഒന്നും എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ നമ്മൾ കല്യാണ ഹാളെത്തി. അപ്പോഴേക്കും ചെക്കൻ്റെ ടീമൊക്കെ പകുതി പോയിട്ട് അവർ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് പെണ്ണിൻ്റെ അവിടെ ക്ഷണം ഇന്നലെ ചെക്കൻ്റെ അവിടെ ആയിരുന്നു, ഇന്ന് പെണ്ണിൻ്റെ അവിടെ കല്യാണം. അപ്പോൾ ചെക്കൻ്റെ ടീമൊക്കെ രാവിലെ ഇന്ന് ഇവിടെ എത്തിയിട്ട് നേരത്തെ എത്തിയിരിക്കണ്. അപ്പോൾ അവരൊക്കെ പോയതൊക്കെ എൻ്റെ എളാപ്പൻ്റെ മോള്, മരോള്, പിന്നെ അതുപോലെ ബന്ധുക്കൾ മൊത്തം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് ഹോളുകളുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു വഴി ഭയങ്കര തിരക്കായിപ്പോയത്. ബ്ലോക്ക് തന്നെ എന്ന് പറയാം. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി ഞാൻ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ്. കാരണം അവിടെ ഒന്നും നിൽക്കാൻ പോലും സ്ഥലമില്ലാതെ അത്രയും തിരക്കായിരുന്നു. വന്നുകൂടെ നിൽക്കാൻ കേട്ടോ ആൾക്കാർ. നല്ലപോലെ എനിക്ക് വീഡിയോസ് തന്നെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഫുഡ് കഴിക്കാൻ നിന്ന് എൻ്റെ ബ്രദറിൻ്റെ മോളില്ലേ ആയിഷ, അപ്പോൾ അവളാണ് എനിക്ക് എടുത്തെടുത്ത് തരുന്നുണ്ട്. വലിയ ക്ലിയർ ഒന്നും ഇല്ല, ആൾ അങ്ങനെ ഒഴിച്ചു പോകുന്നുള്ളൂ. ചെക്കനെയും പെണ്ണിനെയും എനിക്ക് നല്ലപോലെ തന്നെ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. പിന്നെ അവിടെ മുന്നിൽ പോയിട്ട് എനിക്ക് എടുക്കാനൊരു മടിയായിട്ട് ആൾക്ക് ഉപേക്ഷിച്ചു ഞാൻ. എന്തായാലും ഇവളെ കല്യാണ പെണ്ണിൻ്റെ അനിയത്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളവിടെ നിന്നൊരു ഫോട്ടോസും ഒക്കെ എടുത്ത് പിന്നെ ഞാൻ വേഗം അവളെ ഉമ്മയാണ് കേട്ടോ, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവൾ നല്ലോണം ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. വീഡിയോ എടുക്കുമ്പോഴേക്കും അപ്പോഴേക്കും ആരെങ്കിലുമൊക്കെ വന്ന് മുന്നിൽ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ വേഗം ഇറങ്ങി കേട്ടോ. കാരണം ജംഷാൻ്റെ പെങ്ങളെ മോൻ്റെ ഒരു എന്താണ് ഇത് ഉറപ്പിക്കലുണ്ടായിരുന്നു, നിക്കാഹിൻ്റെ ഡേറ്റൊക്കെ ഉറപ്പിക്കൽ. അതിന് വേണ്ടിയിട്ട് നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. എൽത്തൂരാണ്, ബീച്ച് വഴിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഭയങ്കര ചൂടും വെയിലും ഒക്കെ ആയിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് ആ ഹോളിൻ്റെ അവിടെ നിന്ന് എളുപ്പമായിട്ട് തോന്നുന്നത് ഇതിലെയാണ്. അപ്പോൾ കാറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പൊരിഞ്ഞ വെയിലാണ്. ഒരു രണ്ടര ടൈമൊക്കെ ആയിട്ടുണ്ടാവും. എന്നാലും ഈ ഒരു വെയിലൊന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ട് ഈ കണ്ട വാഹനത്തിലുള്ള ആൾക്കാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ലോങ് ഉള്ള ടീംസൊക്കെ ആണ് കേട്ടോ, ഇവിടെ ഒന്നുമല്ല, കുറേ കണ്ണൂർ, മലപ്പുറം, പിന്നെ അങ്ങനെ കുറേ ലോങ്ങുള്ള ടീംസൊക്കെ ആണെന്ന് തോന്നുന്നു. പിന്നെ അതുമല്ല, ഞായറാഴ്ചയൊക്കെ നമുക്കിവിടെ വൈകുന്നേരമൊക്കെ വന്നാൽ ഭയങ്കര ബ്ലോക്കും പിന്നെ പാർക്കിംഗ് ഏരിയയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറച്ച് നേരത്തെ വന്ന് നിൽക്കുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും ഫാമിലിയായിട്ട് വന്നിട്ടുള്ള. അങ്ങനെ ബീച്ചൊക്കെ കഴിഞ്ഞ് നമ്മൾ എൽത്തൂർ എത്തിയിട്ടോ. ഫുഡ് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ വീട്ടിൽ. അതുകൊണ്ട് തന്നെ ഞാൻ നേരെ കിച്ചണിലേക്കാണ് പോയത്. അപ്പോഴേക്കും എല്ലാ ജോലികളും ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പൊരിക്കൽ, പിന്നെന്താ കറി, അങ്ങനെ എന്തൊക്കെയോ അല്ലറ ചില്ലറ പണികളേ ഉള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വെള്ളം വരെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്, കണ്ടില്ലേ? അങ്ങനെ ഇവിടെ ദാ നല്ല അടിപൊളി, ഇത് താൻ്റെ ഒരു സ്പെഷ്യൽ ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അവിടെ ഒരു പുട്ടിൻ്റെ പുട്ട് ഒരു സ്പെഷ്യൽ പുട്ടായിരുന്നു, ക്യാരറ്റ് പുട്ടാണ്. പക്ഷെ അതിൽ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടിക്കണ്, ഭയങ്കര രുചിയായിരുന്നു അതൊക്കെ. കിച്ചണത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് എല്ലാവരും ഫ്രീ ആയിട്ട് ഇരിക്കുക കേട്ടോ, അവരെ വെയിറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഇതാണ് ഇത്താൻ്റെ, ആ ചെയറിലിരിക്കുന്നതാണ് ഇത്താൻ്റെ മോന്, രണ്ട് പെൺകുട്ടികളാണ്. അപ്പം പിന്നെ അവിടെ നിന്നാണ് ആൾക്കാരൊക്കെ വരുന്നത്. കുറച്ച് ആൾക്കാരുള്ളൂ, ജസ്റ്റ് ഒന്ന് സംസാരിക്കാനാണ് കേട്ടോ. നിക്കാഹിൻ്റെ ആ ഒരു നിശ്ചയമല്ല, നിക്കാഹിൻ്റെ ഒരു ഡേറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ വരുന്നുണ്ട്. അവർ വന്നിട്ട് പിന്നെ കുറച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവർ ഡേറ്റ് ഉറപ്പിച്ച് ഡിസംബറിലാണ് സംഭവം നിക്കാഹ്. അപ്പോൾ അവർ വന്നവർ കുറച്ച് ഭയങ്കര ഇതുള്ളതാണ്, ഒരു പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡുകളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട്. എന്തൊക്കെയൊക്കെ ഉണ്ട്, എന്താ പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് നീണ്ടു പോവും. ഇപ്പോൾ ലൈവായിട്ട് വെള്ളപ്പം വരെ ചുടുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ലോണം വെള്ളപ്പത്തിൻ്റെ എക്സ്പേർട്ടാണ് ആൾക്കാർ. അങ്ങനെ അതെല്ലാം കഴിച്ചു. അവർ നല്ല റാഹത്തായിട്ടാണ് പോയത്. നമ്മുടെ ഫാമിലിയിൽ തന്നെ പരിപാടികൾ തീരുന്നില്ല കേട്ടോ. ഒന്ന് കഴിയുമ്പോൾ അടുത്തത് വന്നും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇത് സെപ്റ്റംബറിൽ തന്നെ ഇത്താൻ്റെ മോൻ്റെ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ കത്തൊക്കെ അടുപ്പിച്ചത് നമുക്ക് കാണിച്ചു തരാണ് കേട്ടോ. ആ ഇരിക്കുന്ന ആളെ കല്യാണമാണ് സെപ്റ്റംബറിലുള്ളത്. ഇതാണ് മൂത്ത താത്ത കേട്ടോ, ജംഷിയാൻ്റെ മൂത്ത സിസ്റ്ററാണ്, ഹസ്ബൻഡും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വിശേഷങ്ങൾ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോ കല്യാണ വീഡിയോ ആണോ എന്ന് അറിയില്ല. അതുവരേക്കും ബൈ.